ഗാസ മുനമ്പിലെ ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധം അന്താരാഷ്ട്ര നിയമപ്രകാരം വംശഹത്യ കുറ്റകൃത്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട്. പതിനാല് മാസമായി തുടരുന്ന സംഘർഷത്തിനൊടുവിലാണ് ലോകത്തിലെ ഏറ്റവും പ്രധാന മനുഷ്യാവകാശ സംഘടന ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഗാസയിൽ നടന്ന സംഭവങ്ങൾ പരിശോധിക്കുന്ന മുപ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടാണ് വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ചത്. ഗാസ മുനമ്പിലെ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ജനങ്ങൾക്കെതിരെ ഇസ്രായേൽ അഴിച്ചുവിട്ട ആക്രമണം അവിടുത്തെ പ്രദേശവാസികളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണെന്ന് ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ ആരംഭിച്ച സംഘർഷം ഇസ്രായേൽ യുദ്ധമായി ഏറ്റെടുക്കുകയായിരുന്നു. സയണിസ്റ്റ് ഭരണകൂടം വംശഹത്യയെ ന്യായീകരിക്കരുത് എന്നും ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ കർശനമായി പറയുന്നുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് നേരെ നിരോധിത പ്രവർത്തനങ്ങളാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കൊല്ലുക, ഗുരുതരമായ ശാരീരികമോ മാനസികമോ ആയ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുക, ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ബോധപൂർവം നശിപ്പിക്കുക തുടങ്ങി പലസ്തീനിലെ ജനങ്ങളെ നശിപ്പിക്കുക എന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടെയാണ് ഇസ്രായേൽ കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. അതേസമയം ഗാസ മുനമ്പിലെ യുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് ആഗോള ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഇസ്രായേലിന്റെ നടപടികളെ വംശഹത്യക്ക് തുല്യമെന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശവും ലംഘിക്കപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഈ കണ്ടെത്തൽ വലിയ പ്രാധാന്യമർഹിക്കുന്നു. ആംനസ്റ്റിയുടെ റിപ്പോർട്ട് ഇസ്രായേൽ സർക്കാരിന്റെ നടപടികളെ നിരീക്ഷിക്കുകയും വംശഹത്യക്കെതിരെയുള്ള കർശനമായ അന്താരാഷ്ട്ര ഇടപെടലുകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര സമൂഹം ഗൗരവമായി പരിഗണിച്ച് സമാധാനത്തിനുള്ള ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. യു എന്നിന്റെ പ്രത്യേക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ പലസ്തീനിനെതിരെ വംശഹത്യ നടത്തുക തന്നെയാണെന്ന് എടുത്തു പറയുന്നു. ദുരന്തമുഖത്തെ ജനങ്ങൾക്കുള്ള സഹായവും വൈദ്യുതി വിതരണവും ബോധപൂർവം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നു. ഇത് വെള്ളം, ശുചിത്വം, ഭക്ഷണം, ആരോഗ്യ പരിരക്ഷാ സംവിധാനങ്ങളുടെ തകർച്ചയിലേക്ക് നയിക്കുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മറ്റേതൊരു സംഘർഷത്തിലും കാണാത്ത തരത്തിലുള്ള മരണങ്ങളും നാശനഷ്ടങ്ങളുമാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പലസ്തീനിൽ ഉണ്ടായിരിക്കുന്നത്. തങ്ങൾ ഹമാസിനെയാണ് നശിപ്പിക്കുന്നതെന്ന് ഇസ്രായേൽ ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും അവിടുത്തെ സാധാരണ ജനങ്ങളെയാണ് നെതന്യാഹുവിന്റെ പ്രതിരോധ സേന കൊന്നൊടുക്കുന്നത്.
പലസ്തീനിലെ ജനങ്ങൾക്കായി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മെഡിക്കൽ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കൽ, സഹായം തടസ്സപ്പെടുത്തൽ എന്നിവയും ഇസ്രായേൽ സേന നടത്തിവരുന്ന ക്രൂരതകളാണ്. അതേസമയം റാഫയെ പ്രധാന സഹായ കേന്ദ്രമാക്കുകയായിരുന്നു ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. സാധാരണക്കാർ റാഫയിലേക്ക് പോകുമെന്ന് സയണിസ്റ്റ് ഭരണകൂടത്തിന് നന്നായി അറിയാമായിരുന്നു. അതിനാൽ തന്നെ റാഫയെ ഇസ്രായേൽ ലക്ഷ്യമിട്ടു. ഇത് പാവപ്പെട്ട ജനങ്ങളോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണ്. വെടിനിർത്തൽ നടപ്പാക്കാനും ഇസ്രായേൽ ഹമാസ് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ലക്ഷ്യമിട്ട് ഉപരോധമേർപ്പെടുത്താനും അമേരിക്ക, ബ്രിട്ടൻ, ജർമ്മനി തുടങ്ങിയ പാശ്ചാത്യ ഗവൺമെന്റുകൾ ഇസ്രായേലിന് സുരക്ഷാ സഹായം നൽകുന്നതും ആയുധങ്ങൾ വിൽക്കുന്നതും നിർത്തണമെന്നും ആംനസ്റ്റി കടുത്ത ഭാഷയിൽ തന്നെ യു എന്നിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും കഴിഞ്ഞ മാസം അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് അവർ അന്വേഷിക്കുന്ന യുദ്ധക്കുറ്റങ്ങളുടെ പട്ടികയിൽ വംശഹത്യയും ചേർക്കണമെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്കെതിരായ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വംശഹത്യ ഇസ്രായേലിലെ മുഴുവൻ ജനങ്ങളുടെയും രോഷം ഏറ്റുവാങ്ങാനും യഹൂദ വിരുദ്ധ ആരോപണങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണവും വംശഹത്യയാണെന്ന് തന്നെയാണ് വംശഹത്യാ പഠന പണ്ഡിതരും ചൂണ്ടിക്കാണിക്കുന്നത്. വംശഹത്യ ശിക്ഷാർഹമായ കുറ്റമായി ക്രോഡീകരിക്കുകയും നിയമവിരുദ്ധമാക്കുകയും ചെയ്ത ജൂതരാഷ്ട്രം തന്നെ പലസ്തീനിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിനെതിരെ ലോകവ്യാപകമായി പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജൂതന്മാർക്കെതിരെ നാസികൾ നടത്തിയ ഭീകരതയോടെയാണ് വംശഹത്യക്കെതിരെ പ്രതികരിച്ച് ഇസ്രായേൽ രംഗത്ത് വന്നത്. എന്നാൽ ആ ഇസ്രായേൽ തന്നെ വംശഹത്യ നടത്തുന്ന വിരോധാഭാസമാണ് ലോകമിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.